സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പ്രശസ്തിയിലേക്ക് വളർന്ന താരമാണ് renjurenjimar. സിനിമാ നടിമാരുടെ വിവാഹത്തിനും പ്രധാന പരിപാടികൾക്കുമൊക്കെ രഞ്ജു സജീവമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വാർത്തകളിലും താരത്തിന്റെ പേര് നിറയാറുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും വളർന്ന് ഉയരങ്ങൾ കീഴടക്കിയ താരമാണ് രഞ്ജു. ഇടയ്ക്ക് ടെലിവിഷൻ പരിപാടികളിലും സജീവമാകാറുള്ള രഞ്ജു ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതായി മുൻപ് പലപ്പോഴായി വാർത്തകൾ വന്നിരുന്നു. പല സീസണുകളിലും മത്സരാർത്ഥികളെക്കുറിച്ചുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ രഞ്ജുവിന്റെ പേരും ഉണ്ടാവാറുണ്ട്. അടുത്തതായി വരാനിരിക്കുന്ന സീസണിലും താരമുണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലൊരു പോസ്റ്റുമായിട്ടാണ് രഞ്ജു എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ renjurenjimar പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ബിഗ് ബോസിൽ പോകുന്നതിനോട് എന്താ അഭിപ്രായം, യെസ് ഓർ നോ എന്ന ചോദ്യവുമായിട്ടാണ് രഞ്ജു എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോവരുതേ എന്ന അപേക്ഷയുമായിട്ടാണ് രഞ്ജുവിന്റെ ആരാധകരും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോട് ഒരു ബഹുമാനം ഉണ്ട് രഞ്ജുമ, ബിഗ് ബോസിലേക്ക് പോയാൽ അത് ഇല്ലാതാവും. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ട്, അത് കളയണ്ട. മുൻ മത്സരാർത്ഥികളുടെ അനുഭവം അറിയുന്നത് കൊണ്ട് പറഞ്ഞതാണ്. വേറെ പണിയില്ലേ, ഇതുപോലെയുള്ള ഉള്ള പ്രോഗ്രാമിൽ പോയി വില കളയേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെയാണ് രഞ്ജുവിന്റെ ചോദ്യത്തിന് മറുപടിയായി ആരാധകർ കമന്റിട്ടിരിക്കുന്നത്. എന്നാൽ രഞ്ജുമ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ എന്ന് പറയുന്നവരുമുണ്ട്. മത്സരം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് പോയാൽ തീർച്ചയായും അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് ചിലർ സൂചിപ്പിക്കുന്നത്. പോയാൽ പക്ഷേ ഫോൺ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് പാട്ടും പാടി സാരി ചുറ്റി റീലിടാൻ പറ്റില്ല. ശക്തമായ നിലപാടുള്ള രഞ്ജുമയെ പോലുള്ളവർ ബിഗ് ബോസിൽ പോയാൽ പൊളിക്കും. ശക്തരായ മത്സരാർത്ഥികൾ തന്നെ ഷോയിൽ വരണം എന്നിങ്ങനെ ബിഗ് ബോസിനെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. മോഹൻലാൽ അവതാരക അവതാരകനായിട്ടെത്തിയ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറ് സീസണുകൾ ഇതിനകം പൂർത്തിയായി. ഇനി വരാൻ പോകുന്നത് ഏഴാം സീസണാണ്. ഷോയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇനിയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ഷോ എപ്പോൾ തുടങ്ങുമെന്നോ ആരൊക്കെ മത്സരിക്കുമെന്നോ തുടങ്ങി യാതൊരു സൂചനയുമില്ല. അതുകൊണ്ട് തന്നെ ആരാധകരും ആകാംക്ഷയിലാണ്. ബിഗ് ബോസിലേക്കുള്ള ക്ഷണം ലഭിച്ചത് കൊണ്ടാണോ രഞ്ജു ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടതെന്ന ചോദ്യവും വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള ഓഡിഷൻ നടത്തുകയാണെന്നാണ് അർത്ഥം. സമാനമായ രീതിയിൽ സോഷ്യൽ മീഡിയ വൈറൽ താരം ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയും ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അടുത്തിടെ വലിയ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന സന്തോഷ് ബിഗ് ബോസിൽ പങ്കെടുത്തേക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ താൻ അതിലേക്ക് പോകുന്നില്ലെന്നാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട വീഡിയോ പുതിയ വീഡിയോയിൽ സന്തോഷ് സൂചിപ്പിച്ചിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് വിളിച്ചാലും പോകില്ല, കാരണം അതൊരു നെഗറ്റീവ് പ്രോഗ്രാമാണ്. പിന്നെ എന്റെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്. ബി എഡും എം ഡിയും എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് വിളിച്ചാലും ഞാൻ പോകില്ലെന്നാണ് സന്തോഷ് വ്യക്തമാക്കുന്നത്.